ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടിയാണല്ലേ ഹണി റോസ്. ഇപ്പോൾ മെയിനായിട്ട് പുള്ളിക്കാരി സിനിമയിലൊക്കെ അഭിനയിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ചില ഇനാഗ്രേഷൻ ഫംഗ്ഷനിലൊക്കെയാണ് വരുന്നതും നമ്മളെല്ലാവരും കാണുന്നതും. അപ്പോൾ എന്തായാലും ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ആള് കുറച്ച് നല്ല ബ്യൂട്ടിയാണ്. അപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകൾ, ഉദ്ഘാടനങ്ങൾക്കൊക്കെ ഇപ്പോൾ ഹണി റോസ് എത്താറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഹണി റോസ് പുള്ളിക്കാരിയുടെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം ഹണി റോസ് ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ന്യൂസ് എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് നടി ഹണി റോസ്. പരസ്യമായി വേദിയിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയെന്നും മാനസിക വൈകൃതമുള്ളവരെ പുച്ഛത്തോടെ കാണുകയാണെന്നും ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. അഭിഭാഷകരുമായി സംസാരിച്ചെന്നും അപമാനം തുടർന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ഹണി റോസ് വ്യക്തമാക്കുന്നു. ആരുടെയും പേര് പരാമർശിക്കാതെയാണ് ഹണി റോസിന്റെ വിമർശനം. സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, ഇപ്പോൾ
അപ്പോൾ എന്തായാലും ഹണി റോസ് പുള്ളിക്കാരിയുടെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇന്നിട്ടിരിക്കുന്ന ഒരു കാര്യം, അതെന്തായാലും അതൊന്ന് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരം എന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ഉദ്യോഗമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഹണി റോസ് ഇത്രയും ഒരു പാരഗ്രാഫാണ് പുള്ളിക്കാരുടെ ഇൻസ്റ്റഗ്രാമിൽ ഇന്നിട്ടിരിക്കുന്നത്. 6 മണിക്കൂറുകൾക്ക് മുന്നേ ഇട്ടതാണ്. അപ്പോൾ ഇത് പറയുന്നത് ആരെക്കുറിച്ചാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ജ്വല്ലറി ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഹണി റോസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹണി റോസ് ആ ഒരു ഫംഗ്ഷന് പോവുകയും അതിൽ പങ്കെടുക്കുകയും അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ ഹണി റോസിനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് മനഃപൂർവ്വം ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അവരെ ഒരു വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു. അപ്പൊ അന്ന് അതെല്ലാവരും ചിരിച്ചു തള്ളിയെങ്കിലും അവർക്കത് നല്ല രീതിയിൽ അവർക്കത് വിഷമമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവരതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ പിന്നീടും ഇയാള് പല പുള്ളിയുടെ വേറെ ഷോപ്പുകളുടെ ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കൊക്കെ ഒരു പക്ഷേ ഹണി റോസിനെ വിളിച്ചിട്ടുണ്ടാവാം. പക്ഷെ അവരതിന് പോവാനോ പങ്കെടുക്കാനോ ഒന്നും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. പല ഇന്റർവ്യൂകളിലും ഹണി റോസിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ ഓരോ കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. കറക്റ്റ് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ ഇടയിൽ കൂടെ ഈ കഴിഞ്ഞ ദിവസവും ഒരു ഇന്റർവ്യൂവിൽ ഇയാൾ ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീയെ ഏതൊക്കെ രീതിയിൽ അപമാനിക്കാവോ ആ രീതിയിലൊക്കെ ഇയാൾ പല സ്ഥലങ്ങളിലും ഇയാൾ പറയുന്നുണ്ട്. അപ്പം ഇതിനൊരു കാരണം എന്ന് പറയുന്നത് അയാളുടെ പിന്നീടുള്ള ഏതൊക്കെയോ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനൊക്കെ വേണ്ടി വിളിച്ചപ്പോൾ ഹണി റോസ് ചെന്നില്ല. അതുകൊണ്ട് മനഃപൂർവ്വം അവരെ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് വേറെ ഇപ്പൊ പേരെടുത്ത് ഹണി റോസ് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്കിത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വിരൽ ചൂണ്ടുന്നത് ആരിലേക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ബോബി ചെമ്മണ്ണൂരാണ്. അയാൾ പല രീതിയിൽ ഇപ്പൊ ഹണി റോസിനെ മാത്രമല്ല, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഇയാളൊരു ചായക്കടയിൽ കയറി ചെന്നിട്ട് അയാൾ ആ ഒരു ചായക്കടയിലുള്ള ഒരു ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ്റെ പഴംപൊരി എന്താ ഇങ്ങനെ എന്നൊരു രീതിയിൽ പുള്ളി ഉദ്ദേശിക്കുന്നതൊക്കെ മീനിങ് ഒക്കെ ഒരു വളരെ ഒരു വൃത്തികെട്ട രീതിയിലാണ് ഈ പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് കാശുണ്ട്, ഒരുപാട് കാശ്, പേര്, പ്രശസ്തി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തുവാകാം, അല്ലെ ഏത് സ്ത്രീയെയും ഏത് രീതിയിലും പറയാം. ഇപ്പോൾ ഹണി റോസിനെ ആണെങ്കിൽ പോലും ഇയാളുടെ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചു വരുത്തി. അപ്പോൾ വരുമ്പോഴത്തേക്കും അവർക്ക് എന്താ പറയുക, പറയുന്ന പൈസ അയാൾ കൊടുക്കുന്നുണ്ടാവാം. പക്ഷെ എന്ന് വെച്ചിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവരെ അപമാനിക്കാൻ, അല്ലെ പരസ്യമായിട്ട് പൊതുവേദിയിൽ വെച്ച് അവരെ ശരീരഘടനയെക്കുറിച്ച് അപമാനിക്കാനുള്ള ഒരു റൈറ്റ്സ് ഈ പറയുന്ന ആൾക്കില്ല. ഈ പറയുന്ന ആൾക്കെന്നല്ല, ആർക്കും തന്നെ ഇല്ല. അപ്പൊ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരുടെ ഒരു ശരീരപ്രകൃതി എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നല്ല രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ടാവും, അത് മോശം രീതിയിൽ കാണുന്ന കുറെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഒരു വസ്ത്രധാരണം അല്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇങ്ങനെ ഇയാളുടെ ഈ ഒരു പെരുമാറ്റം തന്നെ, അല്ലെങ്കിൽ ഇയാളുടെ ഈ ഒരു പല സ്ഥലങ്ങളിൽ, അല്ലെ ഇപ്പൊ കുറേ അധികം ഇന്റർവ്യൂസിലൊക്കെ പോയിരുന്നിട്ട് ഇയാൾ ഈ ഹണി റോസിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതികരണം ഹണി റോസ് നടത്തിയത്. അപ്പൊ ഇതിനു മുന്നേ ഹണി റോസ് ആ ഒരു ജ്വല്ലറിയിൽ ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ ഇയാൾ പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ മാസങ്ങൾക്ക് മുന്നേ നമ്മളെല്ലാവരും കണ്ടതാണ്. എങ്കിൽ പോലും ഇയാൾ പറയുന്ന ആ ഒരു ലൈംഗിക ചൊവ്വയോടെ അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട രീതിയിൽ അയാൾ പറയുന്ന ആ ഒരു സംഭവം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
കേട്ടല്ലോ, അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അയാൾ പറയുന്നതാണ് എനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നതെന്ന്. അയാൾ എന്തുദ്ദേശത്തിലായിരിക്കും അത് പറഞ്ഞത്? അന്ന് പുള്ളിയുടെ ഈ പുള്ളി ഇങ്ങനെ പറയുന്നതിനെതിരായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഞാനും ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്തപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടു കേട്ടോ. അയാൾ നല്ല രീതിയിലാണ് പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടാണ് തെറ്റ്, നിങ്ങളൊക്കെ എന്തിനാ ഇത് ഇങ്ങനെ വ്യാഖ്യാനിക്കണേന്ന് പറഞ്ഞാൽ അന്ന് നമ്മളും വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറേ അധികം നെഗറ്റീവ് വന്നിരുന്നു. ഇപ്പം മനസ്സിലായില്ലേ, അന്ന് ഈ ഒരു സംഭവം ഇയാൾ പറഞ്ഞപ്പോഴത്തേക്കും അത്രയും ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ടത് ആരാണ്? ഹണി റോസ് ആണ് നാണം കെട്ടത്. അപ്പം അന്ന് അവർക്കത് വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അവരത് ചിരിച്ചു തള്ളി. കാരണം അവർക്ക് പ്രതികരിക്കാൻ പറ്റാതെ ആയിപ്പോയി. കാരണം അയാളുടെ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് അയാൾ വിളിച്ചു വരുത്തി പൈസ കൊടുക്കുന്നു. അപ്പോൾ അയാൾ പറയുന്ന എന്ത് വൃത്തികേടും കേട്ട് നിൽക്കണം എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു അന്ന് ആ ഒരു ഹണി റോസ് പ്രതികരിക്കാതിരുന്നത്. പക്ഷെ പിന്നീടും അയാൾ പല ഇന്റർവ്യൂസിലും വന്നിരുന്നിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ അയാൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം കൂടെ അയാൾ ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു സംഭവം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഹണി റോസ് ഇതിനെതിരായിട്ട് പ്രതികരിച്ചത്. അതുപോലെ തന്നെ പിന്നീടും അയാളുടെ ഷോപ്പുകളുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഹണി റോസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പോയില്ല. കാരണം അവർ എന്തൊക്കെയാന്ന് പറഞ്ഞാലും പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം മാനം അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഇത്തരം ഒരു വൃത്തികെട്ട രീതിയിൽ അവരെ അപമാനിക്കുക, അവർക്ക് ഒരു അനുഭവം ഉണ്ടായി. പിന്നീടും അതേ രീതിയിൽ അവർ പിന്നീട് ഒരുപക്ഷെ അയാൾ വിളിച്ചപ്പോൾ ചെന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അയാൾ ഈ ഒരു രീതിയിൽ. ഇപ്പം ഹണി റോസ് പറയുന്നുണ്ട് പുറകെ നടന്ന് അവരെ എന്താ പറയുക, അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പേരെടുത്ത് പറയണം. ഇയാളാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ പേരെടുത്ത് പറഞ്ഞ് ഇതിന് നിയമപരമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഇനാഗ്രേഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവരെ ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു ശരീരഘടന അങ്ങനെയാണെന്ന് വെച്ചിട്ട് അവരെ ആ ഒരു രീതിയിൽ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ആ ഒരു രീതിയിൽ അവരെ അപമാനിക്കുന്നത് തികച്ചും തെറ്റ് തന്നെയാണ്. പക്ഷെ അന്ന് തന്നെ ഇതിനെതിരെ പ്രതികരിക്കണമായിരുന്നു. പക്ഷെ അന്ന് അവരത് വലിയ കാര്യമാക്കാതെ അവരുടെ മനസ്സിലൊരു പക്ഷേ വിഷമം ഉണ്ടായെങ്കിൽ പോലും അവരന്ന് അതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇയാൾ ഇതേപോലെ കുറേ ഇന്റർവ്യൂസിലൊക്കെ വന്നിരുന്നിട്ട് ഈ ഒരു സംഭവം, അതായത് ഈ കുന്തി ദേവിയുടെ ഈ ഒരു സംഭവം ഇയാൾ എടുത്തു പറയുകയും ഞാൻ അന്ന് കുന്തി ദേവിയെ പോലെയാണ് ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞത് പലരും വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു. അത് വേറെ രീതിയിലെന്ന് പറയുന്നത് അയാൾ കൈകൊണ്ട് ആംഗ്യമൊക്കെ കാണിച്ച് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത് കണ്ടപ്പോൾ ഹണി റോസ് ഇപ്പോൾ പ്രതികരിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അത് ബോച്ചയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ പേരെടുത്ത് തന്നെ പറയണമെന്നാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. കാരണം ഒരിക്കലും അയാൾക്ക് കാശുണ്ട് അല്ലെ പ്രശസ്തിയുണ്ട്, അതുകൊണ്ട് തന്നെ ഏത് സ്ത്രീയെയും അല്ലെ ആരെയും എന്ത് വൃത്തികേടും പറയാമെന്നുള്ളൊരു ഭാവം അയാൾക്കുണ്ട്. അത് തെറ്റാണെന്നുള്ളത് തെളിയിച്ച് അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കണം. അയാൾക്കെതിരെയാണ് ഹണി റോസ് ഇങ്ങനെ പ്രതികരിച്ചെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ പേര് പറഞ്ഞിട്ട് നിയമപരമായിട്ട് പോകണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇയാളുടെ ഈ ഒരു രീതിയിലുള്ള ഒരു കുറേ നാളുകളായി ഇയാൾ സോഷ്യൽ മീഡിയ വന്നിട്ട് ഒരു ഡബിൾ മീനിങ് ഉള്ള രീതിയിൽ ഇയാൾ സംസാരിക്കുന്നു. അപ്പോൾ ഇയാൾ എല്ലാ സ്ത്രീകളോടും ഇയാൾ ഈ ഒരു രീതിയിൽ ഇയാൾ മിക്ക സ്ത്രീകളുടെ അടുത്തും സംസാരിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇയാൾക്കെതിരായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയല്ലേ നിങ്ങളും ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.